ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ ഞാനിന്ന് സാധാരണ ചെയ്യാറുള്ള പോലത്തെ ഒരു വീഡിയോ ആയിട്ടൊന്നല്ല വന്നിരിക്കുന്നത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്, അതായത് എല്ലാവരിലേക്കും എത്തേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വെച്ചാൽ അത് ഇനിയൊരാൾക്കും എന്റേതുപോലൊരു അനുഭവം ഉണ്ടാവാനായിട്ട് ഇടവരരുത്. നമ്മളെല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഹോസ്പിറ്റൽ, അതായത് മെഡിക്കൽ കോളേജുകളിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ പോകുന്നത് നമുക്ക് താ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് അത്രയും വലിയ ബിഗ് എമൗണ്ട് കണ്ടെത്താനായിട്ടുള്ള ഒരു സോഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും. എനിക്ക് എൻ്റെ എനിക്ക് വയ്യാന്നുള്ള കാര്യം ഒട്ടുമിക്ക പേർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് വയ്യായിക ഇപ്പോൾ ഞാനൊരു അഞ്ച്, അതായത് ഡിസംബർ മുതൽ നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് അഡ്മിറ്റ് ആയത് അവിടെ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞിരുന്നു എനിക്ക് സാധാരണ ഹോസ്പിറ്റലിലൊന്നും എൻ്റെ സർജറി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും, അതായത് നമ്മുടെ ഇപ്പോൾ നമ്മൾ ഞാനിവിടെ എറണാകുളം പെരുമ്പാവൂരാണ്. അപ്പോൾ ഒന്നുകിൽ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ആസ്റ്റർ രാജഗിരി, അമൃത എന്നിവിടങ്ങളിൽ. അപ്പോൾ ഒരു ക്ലെയിം ആവേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും ബിഗ് എമൗണ്ടൊന്നും എടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അപ്പോൾ വേറെ ന്യൂറോ സർജൻസിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ നിർദ്ദേശിച്ചത് തൃശ്ശൂർ മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോയി. അപ്പോൾ അവിടെ ചെന്ന് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി അഡ്മിറ്റാക്കി. അപ്പോൾ എൻ്റെ അസുഖത്തിൻ്റെ ഏറ്റവും, അതായത് spontaneous C S F rhinorrhoea എന്ന് പറയും. ഇപ്പോൾ ഇതിൻ്റെ എന്താ എവിടെയാണ് ഹോള് എന്നുള്ളത് കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാക്സിമം അവർ ആ ടൈമിലൊന്നും ഡോക്ടർ എല്ലാം നല്ല വെച്ചാൽ ഒരിക്കലും നമുക്ക് അവിടെയുള്ള ഡോക്ടേഴ്സിൻ്റെ ഒരു രീതി, ആ ടൈമിലുണ്ടായിരുന്ന ഡോക്ടേഴ്സിന്, അതുപോലെ തന്നെ junior doctors, P G students ആയിരിക്കണം അങ്ങനെയുള്ള ജൂനിയർ ഡോക്ടേഴ്സ്, അല്ലാതെ അവിടെ ഉള്ള ഡോക്ടർ ഒക്കെ നല്ല രീതിയിലായിരുന്നു. ശരിക്കും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതായത് മെഡിക്കൽ കോളേജിൻ്റെ ഒരു രീതിയേ ആയിരുന്നില്ല. ഞാൻ ഭയങ്കര ആശങ്കയോട് കൂടിയിട്ടായിരുന്നു ചെന്നത്. വെച്ചാൽ എങ്ങനെയായിരിക്കും ഒരു നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു എപ്പോഴും ഒരു വെച്ചാൽ എന്താ പറയണേ ഹൈജീൻ അതൊക്കെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ ന്യൂറോ സർജറി നൂറിൽ ഒരു നൂറ് മാർക്കും കൊടുക്കും. അത്രയ്ക്ക് ഹൈജീനും എല്ലാം കൊണ്ടും ഡോക്ടേഴ്സ്, നേഴ്സ്, അവരെല്ലാം നേഴ്സിംഗ് സ്റ്റാഫ്സ് എല്ലാവരും നല്ല അത്രയ്ക്ക് നല്ല ഡീലിങ്സാണ് ഇത് പേഷ്യൻസിനോട്. അപ്പോൾ ചെന്ന് അവിടെ അഡ്മിറ്റായി. എം ആർ ഐ ആദ്യം നമ്മൾ പ്ലെയിൻ എടുത്തു, സി ടി സ്കാൻ എടുത്തു, കോൺട്രാസ്റ്റ് ഇട്ട് എം ആർ I എടുത്തതിലൊന്നും തെളിഞ്ഞില്ല. അവസാനം സി ടി സിസ്റ്റനോഗ്രാഫി ചെയ്തു. അതിലാണ് ഹോള് കണ്ടെത്തിയത്. അപ്പം അപ്പത്തേനും ഒരു നയൻറ്റീൻ ഡേയ്സ് ആയ, അല്ല എയ്റ്റീൻ ഡേയ്സ് ആയിരുന്നു. എയ്റ്റീൻ ഡേയ്സ് ആയപ്പോൾ പിറ്റേ ദിവസം അപ്പോൾ റിപ്പോർട്ട് വരാൻ വൺ വീക്ക് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വേണമെങ്കിൽ ഇവിടുത്തെ ഈ സാഹചര്യത്തിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ വീട്ടിൽ. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഇളയത് നിങ്ങൾക്കറിയാം ചെറിയ കുഞ്ഞാണ്, മൂത്തയാൾ വയ്യാത്തയാണ്.
അപ്പോൾ അവൻ ഇത്രയും ദിവസം എൻ്റെ അടുത്തുനിന്ന് മാറി നിന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മോനെ ഞങ്ങളുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞത് കേട്ട് കേൾക്കാത്ത പാതി ഞങ്ങൾ പോയിക്കോളാം, വീട്ടിൽ പോയിട്ട് ഇപ്പോൾ ഒരാഴ്ച ഒന്ന് വീണ്ടും അഡ്മിറ്റ് ആയിക്കോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നു. പോന്നിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വീണ്ടും അസുഖം കൂടുതലായി. അതായത് വൊമിറ്റിങ്ങും ശക്തമായിട്ടുള്ള വൊമിറ്റിങ്ങും തലവേദനയും, അതായത് ഈ സി ടി സിസ്റ്റോഗ്രാം ചെയ്ത് കഴിയുമ്പോഴുള്ള എൻ്റെ സൈഡ് എഫക്റ്റാണത്. അപ്പോൾ ഇതൊന്നും നമുക്കറിയില്ലല്ലോ. വെച്ചാൽ പെയിൻ കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാക്സിമം പെയിൻ്റെ മാക്സിമം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഞാനിവിടെ പെരുമ്പാവൂരിൽ നിന്ന് വീണ്ടും ഒരു പതിനഞ്ച് കിലോമീറ്ററോട് പോന്നാലാണ് എൻ്റെ വീടെത്തുള്ളൂ. അപ്പോൾ അത്രയും ദൂരം എത്തിയപ്പോൾ തന്നെ ഞാൻ വീണ്ടും നല്ല എന്താ പറയണേ കണ്ണ് തുറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. നേരെ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നെ വീണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ വീടും അവസാനം സെഡേഷൻ തന്നിട്ടുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ എട്ട് ദിവസം ചെന്നു അഡ്മിറ്റായി കഴിഞ്ഞു. അപ്പോൾ അന്ന് ചെന്നപ്പോൾ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്കിനി സർജറി എന്തായാലും സർജറി വേണം, എൻഡോസ്കോപ്പിക് സർജറി ചെയ്ത് നോക്കിയിട്ട് പറ്റിയില്ല എങ്കിൽ നമ്മൾ ഓപ്പൺ സർജറി ചെയ്യും. അപ്പോൾ അപ്പോൾ നമ്മൾ സർജറിക്കുള്ള അപ്പോൾ ഇത് എമർജൻസി ആയിട്ട് ചെയ്യേണ്ടത്. എൻ്റെ എമർജൻസി എന്ന് പറയുന്നത് നമുക്ക് ഈ ഫ്ലൂയിഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇൻഫെക്ഷൻ, അതായത് ഒരു തുള്ളി പോലും പുറത്തേക്ക് ഫ്ലൂയിഡ് പോകുന്നതിനല്ല, അതിൻ്റെ ഒപ്പം നമുക്ക് ഇൻഫെക്ഷൻ ആവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ, അതായത് മെനിഞ്ചൈറ്റിസ് ആവും. മെനിഞ്ചൈറ്റിസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരവസ്ഥയിലേക്ക് പോകുന്ന ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇൻഫെക്ഷൻ ആയി. പക്ഷെ അപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്സ് എടുത്ത് അത് എനിക്കതിൽ നിന്ന് റിക്കവറായി. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ പറഞ്ഞു. പിറ്റേ ദിവസം അപ്പോൾ എനിക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത പെയിനാണ് ഫുൾ. അപ്പോൾ വീട്ടിൽ നമ്മൾ ഫുൾ ബെഡ് റെസ്റ്റാണ്. ഒരു എന്താ പറയുക, ഒരു ടു മന്തായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ബെഡ് റെസ്റ്റായിരുന്നു ആ ടൈമിൽ. ഇപ്പോഴും അതുപോലെയൊക്കെ തന്നെയാണ്. വെച്ചാൽ ഒന്നും ഭാരപ്പെട്ടതൊന്നും എടുക്കുന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യമുണ്ടായി, ഫ്ലൂയിഡ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്കൊന്ന് അനങ്ങിയാൽ പോലും വന്നുകൊണ്ടിരുന്ന ഫ്ലൂയിഡ് പെട്ടെന്നങ്ങ് സ്റ്റോപ്പായി. അപ്പോൾ സ്റ്റോപ്പായി കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു നമുക്ക് ചിലപ്പോൾ ഇത് അടഞ്ഞു പോവാം. അപ്പോഴും നമ്മൾ വിചാരിച്ചില്ല ഇത്രയും വലിയൊരു എന്താ പറയുക ചീറ്റിങ്ങിലേക്ക് പോകാനുള്ളൊരു. അപ്പോൾ രണ്ട് ടീമായിട്ടാണ് അവിടെ സർജറി ചെയ്യുന്നത്. ഞാൻ ഡോക്ടേഴ്സിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ അത് എങ്ങനെയെങ്കിലും അവരുടെ ഇതിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ട്. ഇപ്പോഴും ഞാൻ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കരുത് എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളല്ല വേറൊരു വ്യക്തികളാണ് എങ്കിൽ അവിടെ നല്ല ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടേ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ പോരുമായിരുന്നുള്ളൂ. പക്ഷെ അപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്ന് പെയിൻ നല്ലതായിട്ട് ഇത്ര. അപ്പോൾ പറഞ്ഞു വേണമെങ്കിൽ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ പോകണമെങ്കിൽ പോണോടത്തോളം ഇങ്ങനെ പോട്ടെ, എൻ്റെ ഇത് അപ്പോൾ വേ പോണോടത്തോളം ഇങ്ങനെ പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴും ഞങ്ങളത് നോർമലായിട്ട് തന്നെ എടുത്തു. വേറെ ഇപ്പോൾ ഞാൻ പറയുന്ന വേറൊരു ഇപ്പം എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് എടുക്കുന്ന ഒരു പേഷ്യൻസ് ആണെങ്കിൽ അവരെ മാക്സിമം അത് മയ മൈൻഡിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അതൊന്നും ശ്രദ്ധിക്കാതെ അവരങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം ഈവനിങ് ആയപ്പോൾ അവിടുത്തെ ഒരു ഒരു ആ ഒരു ഡോക്ടർ മാത്രമാണ് ഞങ്ങളുടെ അടുത്ത് ഇത്തിരി മോശമായിട്ട്, മോശം മീൻസ് പുള്ളി എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ലേ. പുള്ളി പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ പോവാം, ഡിസ്ചാർജ് എഴുതി തരാമെന്ന് പറഞ്ഞു. പെട്ടെന്നൊരാര് ഏതൊരു വ്യക്തിക്കാണെങ്കിലും കേൾക്കുമ്പോൾ അതൊരു മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പെട്ടെന്നങ്ങ് ഡൗണായി. പിന്നെ അപ്പോഴത്തേനും വേറെ ഒരു ഡോക്ടറുണ്ട്, അത് എന്താ പറയുക, അവരൊക്കെ എന്ന് വെച്ചാൽ ദൈവതുല്യർ തന്നെയാണ്. വേറെ ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, പേരാരുടെയും പറയുന്നില്ല കേട്ടോ, അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവതുല്യർ തന്നെയാണ്. അപ്പോൾ ഡോക്ടർ എന്താ ഷിയ പ്രോബ്ലം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ഇഷ്യൂസൊന്നുമില്ല. അപ്പോൾ എന്നോ അപ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കുക, നല്ലോണം പെയിൻ കുറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ആഴ്ചയിൽ ഡ്യൂട്ടി ചേഞ്ച് ചെയ്യുന്നതാണ്, ഓരോ വീക്കിലും ഓരോ ടീമാണ് റൗണ്ട്സിനും അതുപോലെ ഒ പിയിലിരിക്കുന്നത്. അപ്പോൾ അടുത്ത ടീമിൽ ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, ഇവരുടെ സർജറി എന്നാ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്കതിന് മുമ്പ് നമ്പർ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, പെട്ടെന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ പറഞ്ഞു ഇവരുടെ പ്ലാൻ മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഡോക്ടർ ചോദിച്ചു എന്തുകൊണ്ട് പ്ലാൻ മാറ്റി? അപ്പോൾ ഇതെന്തായാലും സർജറി ചെയ്യേണ്ട കേസ് തന്നെയാണ്, എന്തുകൊണ്ട് പ്ലാൻ മാറ്റി? പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കഷനായി. അവസാനം ആ ടീമിലെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് നമ്പർ ഇട്ട് തന്നിട്ടുണ്ടല്ലോ, പെയിൻ കുറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ വീട്ടിൽ പൊക്കോ, നമ്പറാകുമ്പോൾ വിളിച്ചേക്കാം, അപ്പം അത് അല്ലെങ്കിൽ ഫ്ലൂയിഡ് എപ്പോൾ വരുന്നോ അപ്പം തന്നെ തിരിച്ചു വരണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പെയിൻ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്ക് പോയിക്കോളാം. പിറ്റേ ദിവസം ഡിസ്ചാർജായി വന്നു. അപ്പോൾ ടു മന്തോളം പിന്നെ ഞാൻ ബെഡ് റെസ്റ്റ് പോലെ രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എനിക്കൊരിക്കലും അങ്ങനെ ഫുൾ ടൈം ബെഡ് റെസ്റ്റ് ഒന്നും എടുത്തിരിക്കാൻ എനിക്ക് പറ്റില്ല. കാര്യം ഹസ്ബൻഡ് എല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും എനിക്കൊരിക്കലും അങ്ങനെ പറ്റില്ല. വീട്ടിലെ പണികൾ അത്യാവശ്യം, അതായത് ജസ്റ്റ് അടിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ടു മന്ത് കഴിഞ്ഞ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ സർജറിക്ക് അഡ്മിറ്റ് ആവാൻ പറഞ്ഞ് എന്നെ വിളിച്ചു. ചെന്നു. സർജനിക്ക് ഈ ഡ്രഗ്സിന് ചില ഡ്രഗ്സിന് അലർജിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയത്തെ എല്ലാ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം എമർജൻസി ആയിട്ട് ചെയ്തു. ഈ ഡ്രഗ് ടെസ്റ്റ് മാത്രം നിന്ന് അനസ്തേഷ്യ വന്ന് കഴിയുമ്പോഴാണ് ഈ ഡ്രഗ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ വരും എന്ന് പറഞ്ഞിരുന്ന സമയത്ത് രാവിലെ വന്ന് മറ്റേ ജൂനിയർ ഡോക്ടർ പറഞ്ഞു, അവരൊക്കെ നല്ല ഡോക്ടേഴ്സാണ്, ഒന്നും പറയാനില്ല അവരുടെ കാര്യം. അപ്പോഴാണ് അവിടുത്തെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ സൂപ്രണ്ട് അവിടെ നിന്ന് സ്ഥലം മാറി. പുള്ളി നല്ലൊരു വ്യക്തിയായിരുന്നു. സ്ഥലം മാറി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വന്ന ഡോക്ടറാണ് ഇൻചാർജ്. പുള്ളി വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് എൻഡോസ്കോപ്പിക് സർജറി ചെയ്യാൻ ഇവിടെ ഇവിടുത്തെ ഇ എൻ ടി അത്ര ചെയ്യില്ല, അവരത്ര എഫിഷ്യൻ്റ് അല്ല എന്ന് പറയാണ്. നമുക്ക് സർജറി മൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ എന്ന നിലയിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞാൽ വേറെ ഒരു ഡോക്ടറുടെ പേര് പറഞ്ഞാൽ ആ ഡോക്ടറെ വരത്തിക്കാന്നൊക്കെ പറഞ്ഞ് അവർ അവർക്ക് ഡിസ്കഷനുണ്ട്. ഡിസ്കഷൻ്റെ ടൈമിൽ ഹസ്ബൻഡിനെ വിളിച്ച് അകത്തേക്ക് കയറി ചെന്ന് പറഞ്ഞു, ഞങ്ങളിവിടെ ഓപ്പൺ സർജറി ചെയ്യുള്ളൂ. അപ്പോൾ അല്ലാതെ അത് അങ്ങനെയാണ്, ഭയങ്കര റിസ്ക്കാണ്, അങ്ങനെയാണ്, ഇതിൻ്റെ ഇടയ്ക്ക് ഒക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ മാക്സിമം അങ്ങോട്ട് എന്താ പറയുക മെൻ്റൽ സ്ട്രെസ്സാക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇത് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനങ്ങോട്ട് എന്താ പറയണത്, നമ്മളീ വേദന സഹിച്ചു തുടങ്ങിയിട്ട് മാസപ്പത്തേനും അഞ്ച് മാസമായി. ഞാൻ ഡിസംബർ മുതൽ ഞാൻ ഡിസ ആറ് മാസം ഞാൻ ഡിസംബർ മുതൽ ഞാൻ ഈ വേദന സഹിച്ച് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇൻഫെക്ഷനാകും, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകും, രണ്ടാഴ്ച കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഹസ്ബൻഡിന് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് ഒക്കെ നമ്മൾ മാനസികമായിട്ട് അങ്ങ് മൊത്തം തളർന്നിരിക്കുന്ന ടൈമിലാണ് ഈ വേദന തന്നെയെങ്കിലും എനിക്കൊന്ന് കുറഞ്ഞു കിട്ടണമെന്ന് ആലോചിച്ചിട്ടാണ്. അപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞാനും ഹസ്ബൻഡും കൂടി വീണ്ടും ആ ഡോക്ടർ, ഇപ്പോഴത്തെ ചീഫ്, അതായത് ഇപ്പോഴത്തെ സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പറയുകയാണ് ഇവിടെ എൻഡോസ്കോപ്പിക് സർജറി ചെയ്യില്ല. പിന്നെ പുള്ളി കുറേ അങ്ങ് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളെന്തായാലും പെട്ടെന്നൊന്നും ഡെത്താവില്ല. എനിക്ക് പക്ഷെ അന്നേരം തിരിച്ച് പറയാൻ എനിക്കറിയാം, നന്നായിട്ട് സംസാരിക്കാനറിയാം. പക്ഷേ ആ സമയം എനിക്ക് ഇങ്ങനെയൊക്കെ കേൾക്കുമെന്ന് വെച്ചാൽ നമ്മൾ ഒരു മനുഷ്യൻ, ഞാനൊരു സാധാരണ മനുഷ്യ സാധാരണക്കാരിയാണ്. പെട്ടെന്നങ്ങ് എന്താ പറയണ, പെട്ടെന്ന് ഒരു ടെൻഷൻ ഡൗണായി, മെൻ്റലി അങ്ങോട്ട് എന്താ പറയുക തളർത്തിക്കളഞ്ഞ പോലെ എന്നെ ഡൗണായി ഞാൻ. അപ്പോൾ അവർ പിന്നെ എന്താ പറയണേ, പിന്നെ എന്നെ ഇങ്ങോട്ട് എന്താ പറയണ റെഫർ ചെയ്ത ഡോക്ടറെ മുതൽ കുറ്റം പറയുവാണ്. അയാളായിരുന്നു, ആ ഡോക്ടറായിരുന്നു ചിന്തിക്കേണ്ടിയിരുന്നത് ഇവിടെ എഫിഷ്യൻസി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ചേച്ചിക്ക് സെയിം എൻ്റെ പ്രശ്നമുള്ളൊരു ചേച്ചീനെ സർജറി, എൻഡോസ്കോപ്പി സർജറി ചെയ്ത ആൾ ഡെത്തായി. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിപ്പോൾ ഇവരുടെ പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്താ പറയുക. ആ ചേച്ചിക്ക് കാർഡിയോ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് ആ ചേച്ചിയുടെ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാർഡിയോ അറ്റാക്ക് വന്നിട്ട് അത് വന്നിട്ടാണ്, കാർഡിയക് അറസ്റ്റ് വന്നിട്ടാണ് ആൾ ഡെത്തായെന്നാണ് പറയുന്നത് എന്തോ. അപ്പോൾ പിന്നെ അവർ പറയുകയാണ് പെട്ടെന്ന് ഈ പുള്ളി കൈ, അപ്പോൾ പറയാൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കൈ കഴുകുന്നതും ഞങ്ങൾ എന്താ പറയുക നിങ്ങളെ വിട്ട് കളയുന്നതല്ല കേട്ടോ, ഞങ്ങൾ കൈ പിന്നെ കൈ കഴുകുന്നതല്ല കേട്ടോ അപ്പോൾ പറയണത്. അത് കഴിഞ്ഞിട്ട് പുള്ളി നേരെ കോഴിക്കോടിന് റെഫർ ചെയ്യാണ്. ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പോലും പറ്റില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങ് മെൻ്റലി സ്ട്രെസ്സായി, എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഞങ്ങൾ പറയാൻ തീരുമാനം പറയാം, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ചെയ്യുവാണെങ്കിൽ ഓപ്പൺ സർജറി ചെയ്യുള്ളൂ എന്ന് പറയുകയാണ്. ഇവർ അങ്ങോട്ട് വിളിച്ച് ഞങ്ങളോട് അനുവാദം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളി അവിടെ വിളിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ ഇവർ അവിടുത്തെ ഒരു ഇ എൻ ടി സർജനെ വിളിച്ച് റെഡിയാക്കണം. ഈ ഡോക്ടർ കോഴിക്കോട് നിന്ന് പോന്നതായിരുന്നു. അപ്പോൾ പറയാണ് അങ്ങനെ അവിടുത്തെ ഡോക്ടറെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഭാഗം പുള്ളി ക്ലിയർ ചെയ്യും. വേറൊരു ചോദ്യം അന്വേഷണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു നല്ല ഡോക്ടറെ അടുത്ത് റെഫർ ചെയ്തു എന്ന് പറയാനായിട്ട് കോഴിക്കോട്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുന്ന തീരുമാനം. ഇപ്പോൾ അപ്പോൾ തന്നെ ബ്രദറിനെ വിളിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരുടെ അടുത്തേക്ക്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആർക്കും പെട്ടെന്നൊരു ആൻസർ പറയാൻ പറ്റണില്ല. അപ്പോൾ ഞങ്ങളന്ന് കോഴിക്കോടിന് തന്നെ പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരു ജൂനിയർ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചീഫ് പറയണത് പോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കാര്യകാരണങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ അവസാനം കോഴിക്കോടിന് പോകാനിരുന്ന സമയത്ത് പിറ്റേ അവിടെ തന്നെ നിന്നു. അപ്പോൾ എല്ലാ ഡോ സിസ്റ്റേഴ്സൊക്കെ വന്നിട്ട് സാരമില്ല, ചിലപ്പോൾ നല്ലതിനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ആശ്വസിപ്പിച്ചു.
പിറ്റേ ഡേ മോർണിംഗിൽ തന്നെ എൻ്റെ ബ്രദറ് വിളിച്ചിട്ട് പറഞ്ഞു, കോട്ടയത്തേക്ക് പോവാം, അങ്ങോട്ട് പോകണ്ട, കോട്ടയത്തേക്ക്. അവിടെ പിന്നെ വിളിച്ച് ഡോക്ടറെ വിളിച്ച് ചെന്നു. ഞങ്ങൾ ട്യൂസ്ഡേ പോ അവിടെ പോയി ന്യൂറോ സർജനെ കാണാമെന്നുള്ള രീതിയിലൊക്കെ ഏർപ്പാടാക്കി. അവിടെ ചെന്ന് ന്യൂറോ സർജനെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഡോ പുള്ളി പറഞ്ഞു എൻഡോസ്കോപ്പിക് സർജറി ചെയ്താൽ ഇത് സക്സസ് ആവണമെന്നില്ല, നേരെ നമുക്ക് ഓപ്പൺ സർജറി ചെയ്യേണ്ടതായിട്ട് വരും. അതായത് മുകൾ ഭാഗത്തായിട്ടാണ് ഇത് ഹോള് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തു. പുള്ളി ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറഞ്ഞു. ഞാൻ ഒരിടത്ത് ഞാൻ ചോദിച്ചു, മറ്റേ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഇത്രയും നാൾ ഞാൻ ഇത്രയും ആറ് മാസമായി ഇവിടെ ഒരു മാസം ഇവിടെ അഡ്മിറ്റായിരുന്നു, എന്തുകൊണ്ട് തുറന്ന് നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ കൂടെ ചെയ്യാൻ റിസ്ക് ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെയ്യില്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് അതിനുള്ള ആൻസർ ഇല്ല. അപ്പോൾ ഞാനിത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്തുകൊണ്ടാണ്, എൻ്റെ മാനസിക വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. അത് ഇനി വേറൊരാൾക്കും നമ്മൾ നമ്മുടെ സാമ്പത്തികം അനുവദിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ബിഗ് എമൗണ്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ സാധാരണക്കാരായ മനുഷ്യർ മെഡിക്കൽ കോളേജിനെയും ഗവൺമെൻറ് ഹോസ്പിറ്റലിനെയും എന്താ പറയുക പോകുന്നത്. ഒരിക്കലും അവർക്ക് അവരുടെ പവർ അനുസരിച്ച് അവരുടെ എത്തിക്സിന് നിരക്കാത്ത, എന്തായാലും ഏത് പ്രൊഫഷനും അതിൻ്റേതായ എത്തിക്സ് ഉണ്ട്, അത് പരിഗണിക്കാതെ എന്താ പറയണേ സാധാരണക്കാരെ നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഒരിക്കലും പന്ത് തട്ടുന്ന രീതിയിലാവരുത്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങൾക്ക് ആർക്കാണ് ഒരു അനുഭവം ഉണ്ടാവുക, നിങ്ങൾ നിങ്ങളിതിൽ പ്രതികരിക്കാൻ തയ്യാറാവണം. എനിക്ക് ആ ടൈമിൽ പ്രതികരിക്കാൻ പറ്റാത്ത, അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ മാനസികമായിട്ട് മൊത്തത്തിൽ തളർന്നു പോയിട്ട് അത്ര മാസങ്ങളായി പെയിൻ അനുഭവിക്കുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, ശരിക്കും മെൻ്റലി മൊത്തം ഡൗൺ ആയൊരവസ്ഥയിലായിരുന്നു. പക്ഷെ എന്താ പറയുക, ഇപ്പോൾ അപ്പോൾ ഇനിയൊരു അനുഭവം ഇത് ആർക്കും ഉണ്ടാവരുതെന്ന് ഓർത്തിട്ടാണ് ഞാനിതെല്ലാം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എന്താ എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല. ഇത് എന്തായാലും ഇതുപോലൊരു എന്താ പറയുക ഡോക്ടർമാരുടെ ഈഗോ കൊണ്ട് അവരുടെ അവർ തമ്മിലുള്ള എന്താ പറയുക ഫൈറ്റ് കൊണ്ടൊക്കെ ഇതൊരു രോഗി, ഒരു പേഷ്യൻറ്റിൻ്റെ ജീവൻ. ആ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞാണ് നിങ്ങൾ ഇതുകൊണ്ട് പെട്ടെന്ന് ഡെത്താവില്ല എന്ന്. ഡെത്തും ലൈവൊക്കെ തീരുമാനിക്കുന്നത് ഗോഡ് മാത്രമാണ്. അതൊക്കെ ഇപ്പം ഇതൊന്നും ഒരിക്കലും ഡോക്ടറുടെ എത്തിക്സിന് നിരക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല, അത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ ഇടയിൽ തന്നെ ഇത് കാണുന്നവരുടെ ഇടയിൽ തന്നെ ഡോക്ടർമാരുണ്ടാവാം, സാധാരണക്കാരുണ്ടാവാം. അപ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിനി കോട്ടയത്ത് സർജറിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഡേറ്റ് കിട്ടി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഓപ്പൺ സർജറി തന്നെ ചെയ്യുള്ളൂ. അപ്പം എന്താ പറയുക, അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആ ഡോക്ടർ മറ്റേ ഡോക്ടറിനെയൊക്കെ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക പുച്ഛിക്കണ രീതിയിലൊക്കെ സംസാരിച്ചു. അതൊന്നും ഒരിക്കലും പാടില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ എന്താ പറയുക കൈതൊട്ട മനുഷ്യരാണ്. അപ്പോൾ ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ആ വിശ്വാസം തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കേസുകളും പറയുന്ന കേട്ടു, ഇവരുടെ ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ എന്താ പറയണ ഈഗോയിൽ പെട്ട് അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഫൈറ്റിൻ്റെ ഇടയിൽ പെട്ടു പോകുന്ന ഒരുപാട് ആൾക്കാർ. ഇപ്പോൾ അടുത്തിടെ തന്നെ ഒരു യൂട്യൂബിൻ്റെ ഒരു വീഡിയോയിൽ കമൻറ്റായിട്ട് വന്നൊരു വീഡിയോ കണ്ടു, ഒരു കുട്ടിയുടെ ഫാദർ അവിടെയാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതുപോലെ എന്തൊരു അനുഭവം ആർക്കും ഉണ്ടാവരുത്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒരുപാടുണ്ട് പറയാനായിട്ട്, പക്ഷെ എനിക്ക് ഒരുപാട് സംസാരിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ ഇനി ആർക്കൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. ആര് ഇതുപോലെ ഒരു അസുഖം ആണെന്ന് പറയുന്ന ആരുടെയും തെറ്റല്ല. അപ്പോൾ ഇത് മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയുക. അപ്പോൾ ഇനിയും എനിക്ക് ഏറ്റവും നിർണായകമായ അവസ്ഥയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.